शर्फा की जमात में अली अली, और सच्ची बात में अली अली, सलवार सलात में अली अली, फटको तो सहारा, अरे बोलो फटको तो सहारा, वो तो किनारा, नबियों ने पुकारा, दरिया का तारा, मौला कंबर, आका अबू ज़र, नबियों से बेहतर, वलियों से बरतर, हम सबका रहबर, हम सबका लीडर, दम मस्त कलंदर, दम मस्त कलंदर, दम मस्त कलंदर, तू कब्र से बाहर जो कर ले
हरदम जोर से बोलो, जोर से बोलो, दिल खोल के बोलो, दिल खोल के बोलो, हम सबका रहबर, हम सबका रहबर, ज़हरा का शौहर, ज़हरा का शौहर, एक नारा पाकिस्तान है, एक नारा हैदरी, नारे सलवात। वो तत्हीर है, वो इज्जत बेटियों की, वो तत्हीर है, वो इज्जत बेटियों की, बचाना खुद सिखाया है अली ने, बचाना खुद सिखाया है अली ने, हमें जीना सिखाया है अली ने। वो तत्हीर है, वो इज्जत बेटियों की, वो तत्हीर।
नूर अली, तकदीर अली, ऐसे हक की तस्वीर, ऐसे हक की तस्वीर अली, खैसे खत्मुल करार अली, और खालिक का शाहकार अली, शाहजादे हुस्न जमाल अली, रेसे रहबर हर हाल अली, वाहिद।
ഷിയാക്കളും കേക്ക് മുറിക്കുകയാണ്. ഇത് കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഷിയാക്കൾ കേക്ക് മുറിക്കുന്നത് ക്രിസ്മസിനല്ല, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞിട്ടാണ് കേക്ക് മുറിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഒച്ചത്തിൽ അട്ടഹസിച്ച് ഇവരാഘോഷിക്കുന്നത്. കേക്ക് മുറിയാണല്ലോ ഇപ്പോഴത്തെ നിലവിലെ ചർച്ച. അപ്പോൾ ഇതൊക്കെ ആരുടെ ആചാരമാണ് എന്ന് മനസ്സിലാക്കാൻ ഉള്ള ഒരു വീഡിയോ ആയിട്ട് വേണം ഇതിനെ നമ്മൾ കാണാൻ. അപ്പോൾ കേക്ക് മുറി ഒരിക്കലും കേക്ക് മുറിച്ച് ആചാരം നടത്തുക എന്നുള്ളത് ക്രിസ്ത്യാനികളിൽ നിന്നും ഷിയാക്കളിൽ നിന്നുമൊക്കെ പരിചയമുള്ള കാര്യമാണ്. അത് മുസ്ലിങ്ങൾക്ക് പരിചയമുള്ള കാര്യമല്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി ആരോടെങ്കിലും മാപ്പ് പറയേണ്ടി വരുമോ എന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ നമ്മെ സംബന്ധിച്ച് എന്തായാലും ഉണ്ടാവുകയില്ല. കാരണം അള്ളാഹുവിൻ്റെ മതം പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യം ഇല്ല.
അപ്പോൾ ക്രിസ്ത്യാനികൾ അവരുടെ ക്രിസ്മസ്, ആ ക്രിസ്മസിന് കേക്ക് മുറിക്കും, കേക്ക് മുറിച്ചുകൊണ്ട് ആചരിക്കും. ആ കേക്കും ക്രിസ്മസും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചവർ വരെ പെട്ടുകിടക്കുകയാണ്. അവർ പുതിയ പുതിയ കുത്തിത്തിരിപ്പുമായിട്ട് ഓരോ ദിവസവും അനുദിനം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ദൃശ്യം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. വഴിതെറ്റിപ്പോകുന്ന ജനങ്ങൾ ഇസ്ലാമിൻ്റേതല്ലാത്ത സംസ്കാരങ്ങളെ കടം കൊണ്ട് അവർ ഇത്തരം ആചാരങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതൊക്കെ ഏതാണ് ടീം, എവിടേക്കാണ് പോക്ക് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇതൊരു പാഠമാണ്. അപ്പോൾ ഇത് കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യമാണ്, നമ്മൾ കേരളത്തിലാണ്, വിദേശത്തൊന്നുമല്ല. കേരളത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. കേരളത്തിൽ പൊതുവെ ഷിയാക്കൾ കുറവാണ്, എങ്കിലും അന്യ നാടുകളിൽ നിന്നൊക്കെ വന്ന് ചേക്കേറിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഷിയാക്കളായിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ കേരളം വിട്ടാൽ ബാംഗ്ലൂർ, കർണാടക ഭാഗത്തേക്കൊക്കെ കേരളത്തേക്കാൾ കുറച്ചധികമുണ്ട്. പക്ഷേ കേരളത്തിൽ ഷിയാക്കൾക്കധികം വേരൂന്നാൻ സാധിച്ചിട്ടില്ല. എങ്കിലും കൊച്ചിയിലൊക്കെ ഇങ്ങനെ ഉണ്ട് എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ഇപ്പോൾ അത് നേരിൽ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ദുരാചാരങ്ങൾ അത് ഒരിക്കലും ഇസ്ലാമിൻ്റെതല്ല, ഒരിക്കലും അത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല. സുന്നി എന്ന് പറയുന്ന ആളുകൾ അത് ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് തെറ്റല്ല എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ, അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഷിയാക്കളെ പോലെ അധപ്പതനത്തിലേക്കും വിഘടനവാദത്തിലേക്കും അവാന്തര ചിന്താഗതികളിലേക്കും അവർ മാറിപ്പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.